ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതിൽ പ്രതിഷേധിച്ച് ഇടതുമുന്നണി ആഹ്വാനം ചെയ്ത ഇടുക്കി ജില്ലാ ഹർത്താൽ പൂർണ്ണം. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. എന്നാൽ ദീർഘദൂര K S R T C ബസ്സുകൾ സർവീസ് നടത്തി. ജില്ലയിലെ വിവിധ മേഖലകളിൽ ഇടതു പ്രവർത്തകർ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. ഗവർണറുടെ നിലപാട് അംഗീകരിക്കാനാവില്ലെന്ന് ഇടത് നേതാക്കൾ പറഞ്ഞു.
പോരാട്ടത്തിൽ പോരാട്ടത്തിൽ നേടിയെടുത്തൊരു ഭൂനിയമം, നേടിയെടുത്തൊരു ഭൂനിയമം, നേടിയെടുത്തൊരു ഭൂനിയമം, നേടിയെടുത്തൊരു ഭൂനിയമം ഗവർണറെ ഉപയോഗിച്ച്.
ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടുക്കി ജില്ലാ ഹർത്താൽ ആചരിച്ചത്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയായിരുന്നു ഹർത്താൽ. ഗവർണർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മുൻ നിശ്ചയിച്ച പരിപാടിക്കായി എത്തുന്ന ദിനത്തിലായിരുന്നു ഹർത്താൽ ആചരണം. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില കുറവായിരുന്നു. ഹർത്താൽ അനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. അതേസമയം സ്വകാര്യ ബസ്സുകൾ സർവീസുകൾ നടത്താത്തത് ജില്ലയിലെ ഗ്രാമീണ മേഖലയിലെ ജനങ്ങളെ വലച്ചു. തൊടുപുഴയിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രവർത്തകർ കറുത്ത ബാനർ ഉയർത്തി. സംഘിഖാൻ താങ്കൾക്ക് ഇവിടെ സ്ഥാനമില്ല എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ബാനറാണ് എസ് എഫ് ഐ സ്ഥാപിച്ചത്. ഗവർണർ പങ്കെടുക്കുന്ന മർച്ചന്റ് അസോസിയേഷൻ ഹാളിലേക്ക് എൽ ഡി എഫ് പ്രവർത്തകർ പ്രകടനം നടത്തി. എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ കരിങ്കൊടി കാണിച്ചു. തൊടുപുഴയിൽ കേരള യൂത്ത് ഫ്രണ്ടും ഗവർണറെ കരിങ്കൊടി കാണിച്ചു. ജില്ലാ പ്രസിഡന്റ് ജോമോൻ പൊടിപാറ, വിപിൻ സി അഗസ്റ്റിൻ, ആൽബിൻ പറബോള, പ്രിന്റോ ചെറിയൻ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പോലീസെത്തി പ്രവർത്തകരെ നീക്കുകയായിരുന്നു. ഹർത്താലിന് മുന്നോടിയായി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ തിങ്കളാഴ്ച വൈകുന്നേരം പ്രകടനങ്ങൾ നടന്നു. പ്രവർത്തകർ ഗവർണറുടെ കോലം കത്തിച്ചാണ് പ്രതിഷേധിച്ചത്.
ബില്ല് ഒപ്പിടണം എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് തിരുവനന്തപുരത്ത് രാജ്ഭവനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ച ഈ ദിവസം തന്നെ ഇടുക്കിയിലെ വ്യാപാരി വ്യവസായി സമൂഹത്തിൻ്റെ ഒരു വിഭാഗം ഗവർണറെ കൊണ്ടുവന്ന് ഇടുക്കി തൊടുപുഴയിൽ വെച്ച് ഈ അവരുടെ കാരുണ്യ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിക്കുന്നത്, അതിനുവേണ്ടി തീരുമാനിച്ചത് ഇടുക്കിയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
Adimaly യിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ എൽ ഡി എഫ് നേതാക്കളായ T K Shaji, Vinod Scaria, Chandy P Alexander, K M Shaji എന്നിവർ സംസാരിച്ചു. ഇടുക്കി ജില്ലാ ആസ്ഥാനമായ ചെറുതോണി, കഞ്ഞിക്കുഴി, വണ്ണപ്പുറം മേഖലകളിൽ എൽ ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണമായിരുന്നു. തൊടുപുഴയിൽ നിന്നും ചേലച്ചുവട്ടിലേക്ക് ചുരുക്കം ചില K S R T C ബസ്സുകൾ സർവീസ് നടത്തി. കട്ടപ്പനയിൽ ഹർത്താൽ പൂർണ്ണമായിരുന്നു. ഹോട്ടൽ അടക്കമുള്ള വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നതിനാൽ ജനങ്ങൾ വലഞ്ഞു. K S R T C ബസ്സുകൾ സർവീസ് നടത്തിയെങ്കിലും യാത്രക്കാർ കുറവായിരുന്നു.
നോക്കണ്ട, സംഘിക്കാനെ നോക്കണ്ട, സംഘിക്കാനെ നോക്കണ്ട. കേരളമാണിത്, കേരളമാണ്, കേരളമാണിത്, കേരളമാണ്. എൽ ഡി എഫ് ഭരിക്കും കേരളമാണ്.
രാജകുമാരി, രാജാക്കാട്, പൂപ്പാറ മേഖലകളിലും ഹർത്താൽ പൂർണ്ണമായിരുന്നു. വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിൽ ഹർത്താൽ വിനോദസഞ്ചാരികളെ ബാധിച്ചില്ല. നിരവധി വിനോദസഞ്ചാരികളാണ് മൂന്നാറിലെത്തിയത്. സർക്കാർ ഓഫീസുകൾ തുറന്ന് പ്രവർത്തിക്കാത്തതിനാൽ ജനങ്ങൾ വലഞ്ഞു. സംസ്ഥാന അതിർത്തി മേഖലയായ മറയൂരിൽ ഹർത്താൽ പൂർണ്ണമായിരുന്നു. കാന്തല്ലൂർ പഞ്ചായത്തിലും കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. കനത്ത മഴയും കോടമഞ്ഞും അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ ഹർത്താലും ആയതോടെ വാഹനങ്ങൾ ഒന്നും തന്നെ നിരത്തിലിറങ്ങിയില്ല. തമിഴ്നാട് അതിർത്തി കടന്നുപോകുന്ന വാഹനങ്ങളും പ്രാദേശികമായി ഓടുന്ന സ്വകാര്യ വാഹനങ്ങളും സർവീസ് നടത്തിയെങ്കിലും ഇടതു പ്രവർത്തകർ മിനിറ്റുകളോളം തടഞ്ഞു നിർത്തി കടത്തിവിടുകയായിരുന്നു. സഞ്ചാരികൾ ഏറെ എത്തുന്ന മാട്ടുപ്പെട്ടി, രാജമല, ടോപ്പ് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ സഞ്ചാരികൾ ഏറെ എത്തി. വനംവകുപ്പിന്റെ കീഴിലുള്ള ഫ്ലവർ ഗാർഡൻ, രാജമല എന്നിവിടങ്ങളിൽ സഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു. ഭക്ഷണശാലകൾ അടഞ്ഞുകിടന്നതിനാൽ താമസ സ്ഥലങ്ങളിൽ ഹോട്ടലുടമകൾ ലഘുഭക്ഷണമൊരുക്കിയത് താമസക്കാർക്ക് ആശ്വാസമായി. ജില്ലയിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഹർത്താൽ ഭാഗികമായാണ് ബാധിച്ചത്. വിനോദസഞ്ചാരികൾക്ക് യാത്ര ചെയ്യാൻ ഹർത്താൽ അനുകൂലികൾ അനുവാദം നൽകിയിരുന്നു. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.